Kollam President's Trophy വള്ളം കളിക്കിടെ നടി ശ്വേതാ മേനോനെ അപമാനിക്കാൻ ശ്രമിച്ചതായി പരാതി. വള്ളംകളിയുടെ ഉദ്ഘാടന ചടങ്ങിലെ മുഖ്യ അതിഥിയായിരുന്നു ശ്വേതാ മേനോൻ. വിവരങ്ങളുമായി സുർജിത് അയ്യപ്പത്ത് kollam ത്ത് നിന്നും ടിൻഡോ വർക്കിയും ചേരുന്നു. സുർജിത്, എന്താണ് അവിടെ സംഭവിച്ചത്?
ഷെമിൻ, പ്രസിഡന്റ്സ് ട്രോഫി ജലോത്സവത്തിന്റെ മുഖ്യാതിഥിയായിരുന്നു ശ്വേതാ മേനോൻ. ശ്വേതാ മേനോനും കലാഭവൻ മണിയുമാണ് ജലോത്സവത്തിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തിരുന്നത്. ഇവർ ശ്വേതാ മേനോൻ എത്തിയതിന് പിന്നാലെ ഇവരെ ഒരു ജനപ്രതിനിധി കയറി പിടിക്കാൻ ശ്രമിച്ചു എന്നാണ് ആരോപണം. ഇവരെ കയറി പിടിച്ചത് ഇതിനുശേഷം മീഡിയ ഗാലറിയിലേക്ക് ഇവരെ എത്തിക്കാൻ ശ്രമം നടത്തി. എന്നാൽ ഇതിൽ ശക്തമായ രീതിയിലുള്ള വിയോജിപ്പും നീരസവും ഇവർ പ്രകടിപ്പിക്കുകയുണ്ടായി. ഇതേ തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന മറ്റ് പ്രസിഡന്റ്സ് ട്രോഫി നടത്തിപ്പുമായി ബന്ധപ്പെട്ട മറ്റ് ഉദ്യോഗസ്ഥരോടും മറ്റും ഇവർ പരാതി ഉന്നയിക്കുകയുണ്ടായെന്നും നമുക്ക് വിവരമുണ്ട്. എന്തൊക്കെ തന്നെയായാലും ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്നുമാണ് ഇത്തരത്തിലൊരു മോശം സമീപനം ശ്വേതാ മേനോന് നേരെ ഉണ്ടായത്. ഇവർ ഇക്കാര്യം ബന്ധപ്പെട്ട അധികൃതരെ ബോധ്യപ്പെടുത്തിയാണ് അവിടെ നിന്നും തിരിച്ചു പോയത്. ഷെമിൻ.